പകുതി വില തട്ടിപ്പിൽ നാട്ടുകാരെ കുടുക്കിയത് Najeeb Kanthapuram M L A. P സരിന്റെ ആരോപണം മുസ്ലിം ലീഗിനെ വെട്ടിലാക്കുന്നു. താനും പറ്റിക്കപ്പെട്ടുവെന്ന എം എൽ എയുടെ വാദത്തിനെതിരെ പരാതിക്കാർ. കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ സരിൻ ഒരുങ്ങുമ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ ആശങ്ക. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഹോം അപ്ലയൻസസും നൽകുന്ന തട്ടിപ്പിൽ മുസ്ലിം ലീഗും മറുപടി പറയേണ്ടി വരും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുമായി അടിച്ചുപിരിഞ്ഞ് സി പി എം സ്ഥാനാർത്ഥിയായി മാറിയ പി സരിൻ തട്ടിപ്പിന്റെ ആഴം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നപ്പോൾ Muslim League M L A Najeeb Kanthapuram പ്രതിരോധത്തിലായി. പെരിന്തൽമണ്ണ M L A ആയ നജീബ് കാന്തപുരം നടത്തുന്ന തട്ടിപ്പിന്റെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തുവരുന്നതെന്ന് സരിൻ ആരോപിച്ചു. The beginning of something bigger എന്ന തലക്കെട്ടോടെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ആയിരം കോടി രൂപയുടെ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത് ബി ജെ പി കോൺഗ്രസ് ബന്ധമുള്ളവരാണെങ്കിൽ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്തയാളാണ് പെരിന്തൽമണ്ണ എം എൽ എ എന്ന് സരിൻ പറയുന്നു. നജീബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകുന്നതിനായി national N G O confederation എന്ന തട്ടിപ്പ് സംഘടന ഉണ്ടാക്കിയ അനന്തുകൃഷ്ണന് ഗുണഭോക്താക്കളുടെ പട്ടിക കൈമാറിയതിന് പിറകിൽ ഗൂഢാലോചനയുണ്ട്. ആളുകളിൽ നിന്ന് പണം തട്ടാനും മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ കോർപ്പറേറ്റുകളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കാനും ഉപയോഗിച്ചു എന്നും സരിൻ ആരോപിക്കുന്നു. നജീബ് കാന്തപുരത്തിന് ഈ തട്ടിപ്പിൽ നിന്ന് കൈകഴുകാൻ പറ്റാത്ത വിധം വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് സരിൻ അവകാശപ്പെടുന്നത്. അതേസമയം താനും തട്ടിപ്പിനിരയായെന്നും പണം നഷ്ടമായവർക്ക് അത് തിരിച്ചു ലഭിക്കും വരെ കൂടെ നിൽക്കുമെന്നുമാണ് നജീബ് കാന്തപുരം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ എം എൽ എ തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നോ ഫൗണ്ടേഷന്റെ പേരിൽ നടക്കുന്ന വെട്ടിപ്പ് പണത്തിൽ നിന്നോ മുസ്ലിം ലീഗിന്റെ പാർട്ടി ഫണ്ടിൽ നിന്നോ തുക മടക്കി നൽകും എന്ന് അവകാശവാദം ഉന്നയിച്ചാലും തട്ടിപ്പ് കേസിൽ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നാണ് സരിൻ നൽകുന്ന മുന്നറിയിപ്പ്. തട്ടിപ്പ് പരിപാടിയുടെ ഉദ്ഘാടകനായതോ പോസ്റ്ററിൽ ഫോട്ടോ വന്നതോ അല്ല എം എൽ എ ചെയ്ത ഗുരുതരമായ കുറ്റം. താൻ നേരിട്ട് നടത്തുന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഈ തട്ടിപ്പിന് ആളെ ചേർക്കുന്ന വിധം ഗുണഭോക്താക്കളെ നേരിട്ട് തെരഞ്ഞെടുത്ത് അവരിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയതിന്റെ തെളിവുകൾ പുറത്തുവരുമെന്ന് എഫ് ബിയിൽ വ്യക്തമാക്കിയ സരിൻ അധികം വൈകാതെ ആ തെളിവുകൾ എഫ് ബി സ്റ്റോറിയായി ഇടുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ അഭിവന്ദ്യനായ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ അടക്കം പേര് ദുരുപയോഗം ചെയ്താണ് ആളുകളെ തട്ടിപ്പിനിരയാക്കിയത്. എം എൽ എ പദവി ദുരുപയോഗം ചെയ്ത നജീബ് കാന്തപുരം മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ മറ്റ് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും സരിൻ പറഞ്ഞു.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യധാരയിൽ നിന്ന് പിന്നാക്കം പോയ സരിൻ പാതിവില തട്ടിപ്പിൽ മുസ്ലിം ലീഗിന്റെ ജനപ്രിയ എം എൽ എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തെളിവ് സഹിതം നിരത്തി രംഗത്ത് വന്നത് വലിയ രാഷ്ട്രീയ പോരാട്ടമായി മാറുകയാണ്. താനും പറ്റിക്കപ്പെട്ടുവെന്ന നജീബ് കാന്തപുരം എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വിമർശനമുയരുകയാണ്. തട്ടിപ്പ് ഓഫറുകളിൽ വീണുപോയെന്ന് പരിതപിക്കുകയും തട്ടിപ്പ് സംഘത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്ത നജീബ് കാന്തപുരം തന്റെ മണ്ഡലത്തിലെ സാധാരണക്കാരായ സ്ത്രീകളെ വിദഗ്ധമായി കബളിപ്പിച്ചെന്ന ആക്ഷേപമാണ് സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. അതിനിടെ കണ്ണൂരിൽ സീഡ് സൊസൈറ്റി നടത്തിയ വ്യാപകമായ പകുതി വില തട്ടിപ്പ് കേസിൽ പ്രതിയായ കോൺഗ്രസ് നേതാവും ലീഗൽ അഡ്വൈസറുമായ ലാലി വിൻസെന്റിന് മുൻകൂർ ജാമ്യം ലഭിച്ചുവെങ്കിലും പരാതി ഗുരുതരമാണെന്ന ഹൈക്കോടതി നിരീക്ഷണം കോൺഗ്രസിനെ വെട്ടിലാക്കുന്നു. ലാലി വിൻസെന്റ് സീഡ് സൊസൈറ്റിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് അനന്തു കൃഷ്ണനോടൊപ്പം പലതവണ കണ്ണൂർ സന്ദർശിച്ചതായി കണ്ണൂർ ടൗൺ പോലീസിൽ നിരവധി പേരാണ് പരാതി നൽകിയത്. ഇതിനിടെ സീഡ് സൊസൈറ്റിയുടെ പ്രാദേശിക പ്രൊമോട്ടർമാർ തങ്ങളും കബളിപ്പിക്കപ്പെട്ടുവെന്ന വാദവുമായി രംഗത്ത് വന്നത് പരാതിക്കാരെ രോഷാകുലരാക്കി. ഇതോടെ പ്രൊമോട്ടർമാരിൽ പലരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയി. എം എൽ എ ആയ നജീബ് കാന്തപുരത്തിന് പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനോ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മുങ്ങാനോ കഴിയില്ല. പി സരിൻ പുറത്തുവിടുന്ന തെളിവുകൾ muslimleague M L A ഏതുവിധം പ്രതിരോധിക്കും എന്നാണ് ഇനി അറിയേണ്ടത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് ആളുകൾ തട്ടിപ്പിനിരയായത്. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിൽ ജനകീയ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്ന നജീബ് കാന്തപുരത്തിന് ഈ വിവാദമുണ്ടാക്കിയ തിരിച്ചടി വലുതാണ്. ഡിവൈഎഫ്ഐ നജീബ് കാന്തപുരത്തിന്റെ പെരിന്തൽമണ്ണയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ച് ഉദ്ഘാടനം ചെയ്ത പി സരിൻ സി പി എമ്മിന് ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധം കൂടിയാക്കി മാറ്റുകയാണ്.